പ്രിയമുള്ളവരെ, MTNS ഇന്നലെ നടത്തിയ മഹാവിശ്വാസ സംരക്ഷണ മഹാറാലിയുടെ മുൻവശമാണ്. ആ ബാനർ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് വത്തിക്കാനിലേക്ക് അയച്ചു കൊടുക്കാനാണ്. ഇതിലെത്ര ആളുകളുണ്ട് എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന് മുമ്പിൽ നിന്ന് തന്നെ എണ്ണാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പത്താമത്തെ ആൾ ആ വെള്ളമുണ്ട് ഷർട്ട് ഇട്ട് വന്ന ആളാണ്. അതിന്റെ തൊട്ട് പുറകിലുള്ള ആൾ 11, 12, 13, 14, 14. മഞ്ഞ ഷർട്ടിട്ട ആളാണ് 15-ാമത്തെ ആൾ. ആളൊന്ന് മുമ്പിലേക്ക് വരട്ടെ, നമുക്ക് നോക്കാം. 15, 16, 17, 18. ഈ പോസ്റ്റർ പിടിച്ചേക്കണ ആൾ 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63. ഓ, പുറകിൽ.